ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ അറസ്റ്റിലേക്ക് നീങ്ങാൻ SIT. 2019 Devaswom board അംഗങ്ങളായ N Vijayakumar, KP Sankaradas എന്നിവരെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്താനാണ് നീക്കം. അതേസമയം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് വേർതിരിച്ച സ്വർണം വിറ്റത് എവിടെയാണെന്നും ആർക്കാണെന്നും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ ആയിട്ടില്ല. അതിനിടെ ED അന്വേഷണം നാളെ ആരംഭിച്ചേക്കുമെന്നുള്ള സൂചനയും വരുന്നുണ്ട്. വിഷയം വീണ്ടും രാഷ്ട്രീയ ആയുധമാക്കി പ്രചാരണം നടത്താനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. വിവരങ്ങളുമായി ഹരിമോഹനും R റോഷിപാലുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ഹരിയിലേക്ക് പോകാം. ഹരിമോഹൻ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എന്തുകൊണ്ടാണ് ഈ രണ്ടു പേർക്കെതിരെ അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ നടപടികളിലേക്ക് പോകാത്തതെന്നുള്ള ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴത്തെ കോടതിയുടെ ചോദ്യം കൂടി മുന്നിലുണ്ട്. അപ്പോൾ ജസ്റ്റിസ് ബദറുദ്ദീൻ ചോദിച്ച ചോദ്യം SIT കേട്ടുവെന്നാണോ കരുതേണ്ടത്? അന്വേഷണം എങ്ങനെ പോകുന്നു?
സുജയ, ഹൈക്കോടതിയുടെ നിരീക്ഷണം വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ചില സംശയങ്ങളാണ്. അതായത് ഈ ദേവസ്വം ബോർഡ് എടുത്ത ഒരു തീരുമാനത്തിൽ A പത്മകുമാറിന്റെ അറസ്റ്റ് മാത്രമാണ് SIT നടത്തിയത്. അതിനപ്പുറത്തേക്ക് ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ള N വിജയകുമാറിനെയും KP ശങ്കരദാസിന്റെയും അറസ്റ്റിലേക്ക് നീങ്ങാൻ SIT തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ഭരണസമിതിയെ മുഴുവനായി പ്രതിയാക്കിയിട്ടുള്ള കേസിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രം അറസ്റ്റിലാവുക എന്നുള്ളതാണ് അവിടെ വിചിത്രമായിട്ടുള്ള കാര്യം. പക്ഷേ ഇതിനകത്ത് ഇവർ രണ്ടുപേരും ഉന്നയിച്ച, അതായത് വിജയകുമാറും ശങ്കരദാസും രണ്ട് തവണ ചോദ്യം ചെയ്യലിൽ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് ഇതിലെല്ലാ തീരുമാനങ്ങളും എടുത്തത്. മാത്രമല്ല, ഈ പാളികൾ കൊടുത്തുവിടാനുള്ള തീരുമാനം എടുത്തിട്ടുള്ള ദേവസ്വം ബോർഡ് യോഗം, ആ യോഗത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ആ യോഗത്തിൽ വെച്ച് അങ്ങനെ ആയിരുന്നില്ല തീരുമാനമെടുത്തത്, അത് ഉദ്യോഗസ്ഥർക്ക് കൈമാറാൻ വേണ്ടിയായിരുന്നു, അവരായിരുന്നു അതിൽ തീരുമാനമെടുക്കേണ്ടത്. അതിലെ മിനിറ്റ്സിൽ തങ്ങൾ ഒപ്പിട്ട ശേഷം പത്മകുമാർ ഒറ്റയ്ക്ക് തിരുത്തൽ വരുത്തിയതാണ് എന്നുള്ളതായിരുന്നു ഇരുവരും മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ ഇതിനകത്ത് പത്മകുമാർ നൽകുന്ന മൊഴി എന്ന് പറയുന്നത് ഈ തീരുമാനം തങ്ങൾ മൂവരും, അതായത് ദേവസ്വം ബോർഡ് ഭരണസമിതി എടുത്ത തീരുമാനമാണ്, അതിൽ ഭരണസമിതി അംഗങ്ങൾക്ക് പൂർണ്ണമായിട്ടും കൂട്ടുത്തരവാദിത്തമുണ്ട്, അതുകൊണ്ട് തന്നെ ഇരുവരും അതിൽ പങ്കാളികളാണ് എന്നുള്ള മൊഴി പത്മകുമാർ നൽകിയിട്ടുമുണ്ട്. പക്ഷേ SITയുടെ അറസ്റ്റ് നീണ്ടുപോവുകയായിരുന്നു. പത്മകുമാറിനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഒടുവിൽ ഹൈക്കോടതിയുടെ നിരീക്ഷണം വന്നതോടുകൂടിയിട്ടാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളായിട്ടുള്ള വിജയകുമാറിനെയും ശങ്കരദാസിനെയും അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് SIT എത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടുപേരെയും വീണ്ടും ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തുമെന്നുള്ളതാണ്. ആ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തുന്ന ഘട്ടത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്ക് കൂടി കടക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അതിൽ അറിയേണ്ടത് പത്മകുമാറിനെ പ്രത്യേകം പ്രതി ചേർത്തതുപോലെ ഇനി ഇവരെയും പ്രതി ചേർക്കുമോ എന്നുള്ള കാര്യമാണ്. ഇതിൽ കട്ടിളപ്പാളി കേസിൽ മാത്രമാണ് നിലവിൽ രണ്ടുപേരും, അതായത് ഭരണസമിതി പ്രതിയുള്ളത്. ദ്വാരപാലക പാളിയിലും പത്മകുമാറിന് സമാനമായി ഇവരെ പ്രതി ചേർക്കുമോ എന്നുള്ളത് കൂടിയാണ് ഇനിയിപ്പോൾ അറിയേണ്ടുന്ന ഒരു കാര്യം. അതേസമയം തന്നെയാണ് ഇപ്പുറത്ത് ഈ പങ്കജ് ഭണ്ഡാരിയുടെയും ഗോവർദ്ധന്റെയും ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള കുറ്റകൃത്യം, അത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വേർതിരിച്ചെടുത്ത സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് വേർതിരിച്ചെടുത്ത സ്വർണത്തിൽ
അതാണ് വേർതിരിച്ച ആ സ്വർണം എവിടെ, ആ സ്വർണം ആർക്കാണ് വിറ്റത് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം SITക്ക് കണ്ടെത്തേണ്ടതുണ്ട്. സമയമാണെങ്കിൽ പോവുകയുമാണ്, ഓടിയോടി പോവുകയാണ്. 5-ാം തീയതി റിപ്പോർട്ടും കൊടുക്കണം. റോഷിപാലിലേക്ക് വരാം. റോഷിപാൽ, ED കൂടി ഇറങ്ങിയിട്ടുണ്ട്. Good morning. എങ്ങനെയാണ് പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കി ഈ സാഹചര്യത്തെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്?
Sujaya, very good morning. സ്വർണക്കൊള്ള പ്രധാന ആയുധമാക്കി തന്നെയാണ് UDF മുന്നോട്ട് പോകുന്നത്. ഇനി ദേവസ്വം ബോർഡിലെ അന്നത്തെ കൂടുതൽ അംഗങ്ങളെ കൂടി അറസ്റ്റ് ചെയ്യുമ്പോൾ ദേവസ്വം മന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യമായിരിക്കും പ്രതിപക്ഷം ഉയർത്തുക. ആ ചോദ്യം ഉയർത്തിയുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് ഇനി കേരളം സാക്ഷ്യം വഹിക്കുക. അന്നത്തെ ദേവസ്വം മന്ത്രിയെ കടകംപള്ളി സുരേന്ദ്രന് നേരിട്ട് പങ്കാളിത്തമുണ്ടെന്നുള്ള ആരോപണത്തിൽ ഇപ്പോഴും പ്രതിപക്ഷം ഉറച്ചു നിൽക്കുന്നുണ്ട്. ഏതായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി അന്വേഷണം ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ അത് സർക്കാരിന് വലിയ കുരുക്കായി മാറും. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം വിഷയം ചർച്ചയായപ്പോൾ തിരിച്ചടി LDFനുണ്ടായി എന്ന വിലയിരുത്തൽ പൊതുവെയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ തന്നെയാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി നിരീക്ഷണവും കർശനമായ വിമർശനവുമുള്ള പശ്ചാത്തലത്തിൽ എത്രയും പെട്ടെന്ന് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള നീക്കം നടത്തുന്നത്. ഇനിയും കൂടുതൽ ദിവസം ഈ വിഷയം ചർച്ചയായി കഴിഞ്ഞാൽ അതിന്റെ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാവുക LDFനാണെന്ന് ഉറപ്പാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് തിരിച്ചടിയായി മാറുമോ എന്ന ആശങ്ക LDFന് സ്വാഭാവികമായിട്ടുണ്ട്. കാരണം ഇവിടെ BJPയും ഒപ്പം തന്നെ കോൺഗ്രസും പ്രധാന ആയുധമാക്കി ഉയർത്തുക അത് ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള തന്നെയായിരിക്കും.
ഓക്കെ റോഷിപാൽ.